മൂലമറ്റത്തുള്ള സുശീല ചേച്ചിയുടെ കടയിൽ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞാൻ ഗുജറാത്തിലായിരിക്കുന്ന അവസരത്തിലാണ് ഈ സുശീല ചേച്ചിയുടെ ഈ ഭക്ഷണശാല ഏറെ ഫേമസ് ആയത്. അന്ന് തൊട്ട് എൻ്റെ വലിയൊരു ആഗ്രഹമാണ് മൂലമറ്റത്ത് അസന്ധിയായിട്ട് സേവനം ചെയ്യുന്ന അവസരത്തില് ഈ സ്ഥലങ്ങളൊക്കെ എനിക്ക് പരിചിതമായ സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേരണമെന്നും ഈ ഒരു സ്ഥലത്ത് നിന്ന് ഒരു നേരത്തെ ഉച്ചയൂണ് കഴിക്കണം എന്നുള്ള ചിന്തയോടുകൂടിയാണ് ഞങ്ങളുടെ വാഗമൺ യാത്രക്കിടയിൽ ഈ ഒരു സ്ഥലത്തെ ഈ ഒരു ഊണിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചത്. നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇടവകയിലെ കൈക്കാരന്മാർ രണ്ടുപേരെയുമാണ്. എനിക്കുള്ള ഇലയും തൊട്ടടുത്തായിട്ട് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ഊണ് കഴിക്കുവാനായിട്ട് പോകുന്നതാണ്. അതിശയത്തോടു കൂടിയാണ് രണ്ട് കൈക്കാരന്മാരും ഈ ഊണ് ഉച്ചയൂണിനെ നോക്കിക്കണ്ടത്. ഇത്രയും ബൃഹത്തായ ഒരു ഊണ്, ഓണസദ്യയെ വെല്ലുന്ന രീതിയിലുള്ള ഒരു ഊണ്, അതും തുച്ഛമായ തുകയിൽ ഇത്രമാത്രം കറികളോടുകൂടി, അത് നോൺ വെജ് ഉൾപ്പെടെ നമുക്ക് ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിശയം എന്നല്ലാതെ മറ്റെന്താണ് പറയുക. ഇത് സുശീല ചേച്ചിയുടെ ഈ ഒരു ഭക്ഷണശാലയുടെ മാത്രം പ്രത്യേകതയാണ്. അതും രുചിയോടുകൂടി ചൂടോടുകൂടി നല്ല രീതിയിൽ പെരുമാറ്റത്തോടുകൂടി ഇവിടെ വിളമ്പുന്നു എന്നുള്ളതാണ് ഈ ഒരു സ്ഥലത്തിന്റെ ഏറ്റവും വലിയ ഹൃദ്യത അടങ്ങിയിരിക്കുന്നത്.